3.5 കോടി രൂപയാണ് ഈ കാണുന്ന വീഡിയോ. അതായത് ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്തിരിക്കുന്ന ഈ കുട്ടിക്കും വേണ്ടി ചെയ്ത വീഡിയോയുടെ മറവിൽ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത് കേട്ടോ. 100% തെളിവോടുകൂടി അതിന്റെ എവിഡൻസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. 3.5 കോടി ഒരൊറ്റ വീഡിയോയിൽ അവർ തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും. എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. വീഡിയോ ചെയ്ത ദിവസം 15/1/2025-ന് ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഈ മാരകമായ രോഗം ബാധിച്ചിട്ട് അതിന്റെ വേദനയും അതിന്റെ കീമോയും അതുപോലെ തന്നെ അതിന്റെ പ്രയാസങ്ങളുമായിട്ട് മാസങ്ങളായിട്ട് ഈ പൊന്നുമോനെ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കാം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് ഈ ജഫിൻ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ, അവന്റെ വേദന മാറ്റാൻ സാധിക്കുള്ളൂ. പെയിന്റിങ് തൊഴിലാളിയായിട്ടുള്ള അവന്റെ ഉപ്പാക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ 45 ലക്ഷം രൂപ കണ്ടെത്തിയിട്ട് ഈ മോന്റെ മജ്ജ മാറ്റിവെച്ച് ആ കുടുംബത്തിന് ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ.
അതെ, 9 വയസ്സുകാരൻ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മലപ്പുറം ജില്ലയിലെ താനൂരുള്ള ആ ഒരു വിദ്യാർത്ഥിക്കും വേണ്ടി ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അന്ന് ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്ത വീഡിയോക്ക് ഫേസ്ബുക്കിൽ 3,73,000 വ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. 48 മണിക്കൂറിനുള്ളിൽ ഇതിന്റെ 51 ലക്ഷം രൂപ പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫിറോസ് കുന്നുംപറമ്പിൽ ലൈവിൽ തന്നെ വന്നിട്ട് ആ കാര്യം പറയുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് കേൾക്കി.
ഇവിടെ മുഹമ്മദ് ജഫിൻ എന്ന് പറയുന്ന 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ വീഡിയോ നമ്മൾ മിനിഞ്ഞാന്ന് പോസ്റ്റ് ചെയ്തു. അതായത് ഈ ഒരു സമയം വരെ 48 മണിക്കൂറുകൾ കൊണ്ട് 51 ലക്ഷം രൂപ ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്താൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. കാരണം ആ കുഞ്ഞിന്റെ ഒരവസ്ഥ, ആ ഉപ്പാന്റെ കരച്ചിൽ, ഇതൊക്കെ ഒരു യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ
51 ലക്ഷം രൂപ കിട്ടി എന്ന് പറയുന്നു. അതായത് 17/1/2025, ഈ വർഷം ഒന്നാം മാസം ജനുവരിയിൽ. തട്ടിപ്പ് സംഘം ഇനി എങ്ങനെ 3.5 കോടിയിലധികം രൂപ ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. തട്ടിപ്പ് സംഘം പിന്നീട് അവരുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. 14 വീഡിയോകളാണ് ഈ ഒരു വീഡിയോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവർ ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, രണ്ട് അക്കൗണ്ടുകളിലായിട്ട്. ഒന്നാമത്തെ ഡേറ്റ് 13/6/2025-ന് അവർ ഈ ഒരു വീഡിയോ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ മാറ്റുന്നു, അപ്ലോഡ് ചെയ്യുന്നു. അവിടെ അവർക്ക് കിട്ടിയ വ്യൂ എന്ന് പറയുന്നത് 1,04,000 വ്യൂ ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ആ വീഡിയോയിൽ ഫിറോസ് കുന്നുംപറമ്പിൽ തന്നെയാണ് സംസാരിക്കുന്നത്, ഈ കുട്ടിക്കും വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. സെയിം വീഡിയോ ആണ്. പക്ഷേ ഇവിടെ വ്യത്യാസം വന്നിരിക്കുന്നത് ഇവരുടെ അക്കൗണ്ട് നമ്പർ മാറിയിട്ടുണ്ട്, QR code number മാറിയിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പർ മാറിയിട്ടുണ്ട്. ഞാൻ രണ്ടും രണ്ടായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ സ്ക്രീനിൽ കാണിച്ചു തരാം. അതായത് ഒറിജിനലായിട്ട് ഫിറോസ് കുന്നുംപറമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് ഈ താഴെ കാണുന്നത്.
ഈ കാണുന്നതാണ് ശരിക്കും ഒറിജിനലായിട്ട് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും. തട്ടിപ്പിന് ഉപയോഗിച്ച ടീം എഡിറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളാണ് മുകളിൽ കാണുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും. നസീറ ഖാത്തൂൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ട് പേരാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെയാണ് അവർ ആ തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പ് ഇതേ രീതിയിൽ ഇവർ 14 പ്രാവശ്യം നടത്തി. ഞാൻ ഓരോ ഡേറ്റുകളും എടുത്തെടുത്ത് പറഞ്ഞുതരാം. ഇതിന് 1,04,000 വ്യൂ ആണ് അന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്തതിന്റെ മൂന്നിലൊരു ഭാഗം 51 ലക്ഷം പിരിച്ചിട്ടുണ്ടെങ്കിൽ 16 ലക്ഷം രൂപ ഏകദേശം ഇതിന് തന്നെ കിട്ടിക്കാണും. ഏകദേശം ഒരു കണക്കാണ് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ വീഡിയോ വരുന്നത് എന്നാ അറിയോ? 4 ദിവസം കഴിഞ്ഞിട്ട് 17/6/2025 രണ്ടാമത്തെ വീഡിയോ വരുന്നു. അതിലെ അക്കൗണ്ട് നമ്പർ ഏതാണെന്നറിയോ? അക്കൗണ്ടിന്റെ പേര് ആരിഫ ഖാത്തൂൻ എന്ന് പറയുന്ന പേരാണ്. ഈ പേരിലേക്ക് അവിടെ നിന്നും അവർ പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. 1,89,000 വ്യൂ ആണ് ഈ വീഡിയോക്ക് കിട്ടിയിരിക്കുന്നത്. 1,89,000 വ്യൂ രണ്ടാമത്തെ വീഡിയോക്ക്. നമ്പർ 3, മൂന്നാമത്തെ വീഡിയോ 21/6/2025. വീണ്ടും ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് അക്കൗണ്ട് ഇതേ പോസ്റ്റ് തന്നെ ചെയ്യുന്നു. അതിൽ ഫേക്ക് അക്കൗണ്ട് ആരിഫ ഖാത്തൂണിന്റെ അക്കൗണ്ടിലേക്ക് പൈസ തട്ടിക്കൊണ്ടിരിക്കുന്നു. 2,42,000 വ്യൂ ആണ് അതിന് വന്നിരിക്കുന്നത്. 24/6/2025 same account Arifa Khatun, same video, same Firoz Kunnumparambil, same രോഗി. അതിന് കിട്ടിയിരിക്കുന്നത് 2,46,000 വ്യൂ ആണ്. 27/6/2025 സെയിം അക്കൗണ്ട് ആരിഫ ഖാത്തൂൻ തന്നെയാണ് പോകുന്നത്. 1,55,000 വ്യൂ അതിനും കിട്ടിയിട്ടുണ്ട്. ഓരോന്നിന്റെ വ്യൂ ഞാൻ ലാസ്റ്റ് കൂട്ടി പറഞ്ഞുതരാം. 23/7/2025 വീണ്ടും വരുന്നു. ആരിഫ ഖാത്തൂന്റെ അക്കൗണ്ടിലേക്ക് തന്നെ 1,94,000 വ്യൂ ഈ ഒരു വീഡിയോക്കും കിട്ടുന്നു. 26/7/2025 വീണ്ടും ആരിഫ ഖാത്തൂന്റെ അക്കൗണ്ടിലേക്ക് 2,91,000 വ്യൂ അതിനും കിട്ടുന്നു. 31/7/2025 വീണ്ടും ആരിഫ ഖാത്തൂന്റെ അക്കൗണ്ടിലേക്ക് 3,83,000 വ്യൂ ഈ ഒരു വീഡിയോക്ക് കിട്ടുന്നു. അതായത് ഫിറോസ് കുന്നുംപറമ്പിൽ 51 ലക്ഷം രൂപ ഇതിനു വേണ്ടി സമാഹരിച്ചത് വെറും 3,73,000 വ്യൂ കൊണ്ടാണെങ്കിൽ 3,83,000 വ്യൂ കൊണ്ട് ഈ 31/7/2025 അവരൊറ്റ വീഡിയോ ഇതേ സെയിം വീഡിയോ വെച്ചുകൊണ്ട് പിരിച്ചിട്ടുണ്ടാവും. ഒമ്പതാമത്തെ വീഡിയോ വരുന്നത് 6/8/2025 സെയിം ആരിഫ ഖാത്തൂന്റെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. 3,83,000 വ്യൂ അതിലേക്കും വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം പരിശോധിക്കാം. 10-ാമത്തെ വീഡിയോ അടുത്തൊരു അക്കൗണ്ടിലാണ് വരുന്നത്, ഇതിലല്ല. സെക്കൻഡ് നമ്മൾ പറഞ്ഞ തട്ടിപ്പിന്റെ സെക്കൻഡ് അക്കൗണ്ട് ഇതാ ഈ കാണുന്ന അക്കൗണ്ടിലേക്ക് വരികയാണ്. ആ വരുന്ന അക്കൗണ്ടിൽ വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 28/6/2025 ചികിത്സാ സഹായ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടാണ് അവിടെ എഴുതി കാണിച്ചതെങ്കിലും കൂടി ഗൂഗിളിന്റെ QR code മാത്രമുള്ള അക്കൗണ്ട്, ആളെ പേരും കാര്യങ്ങളൊന്നും QR code മാത്രം വെച്ചുകൊണ്ട് അവർ 1,94,000 വ്യൂ ആളുകളിലേക്ക് ആ വീഡിയോ എത്തിച്ചു കഴിഞ്ഞു. 11-ാമത്തെ ഡേറ്റ് 28/6/2025 ഇതിലും സെയിം ഇതേപോലെ തന്നെ ചികിത്സാ സഹായ സമിതി എന്നുള്ള ഒരു അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അതിന് 2,29,000 വ്യൂ അതിനും കിട്ടിയിട്ടുണ്ട്. അടുത്തത് 28/6/2025-നാണ്. അതേ ഡേറ്റിലിട്ടിട്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേ ഡേറ്റിൽ 59,500 വ്യൂ. വീണ്ടും അടുത്തത് 5/7/2025-ന്, അതായത് കഴിഞ്ഞ മാസം 5-ാം തീയതി, ആ ഡേറ്റിൽ 32,000 വ്യൂ ആ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. സെയിം അക്കൗണ്ടിലേക്കാണ് പോണത്. 14-ാമത്തെ വീഡിയോ 9/8/2025, അതായത് ഇന്നലെ വരെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. 52,000 വ്യൂ ലൈവിൽ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ അതിൻ്റെ അടി വന്നിട്ട് ഇത് തട്ടിപ്പാണെന്നുള്ള കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ 14 വീഡിയോകളും പരിശോധിച്ച് നോക്കി. ഈ 14 വീഡിയോ എന്ന് പറയുന്നത് ഒരേ സെയിം വീഡിയോ. ഈ ഒരു കുട്ടിക്കും വേണ്ടി മുഹമ്മദ് ജഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്ന ഫിറോസ് കുന്നുംപറമ്പിൽ ഈ ഒരു കുട്ടിക്കും വേണ്ടി വീഡിയോ ചെയ്ത് ആ വീഡിയോ അതേപോലെ കോപ്പി ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ പേ നമ്പറും QR code നമ്പറും ഒക്കെ മാറ്റിയിട്ട് തട്ടിപ്പ് സംഘം ഉപയോഗിച്ചിരിക്കുന്ന 14 തവണയാണ് ഒരൊറ്റ വീഡിയോ. നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറയുന്നത് കാര്യമുണ്ടോ ഇല്ല എന്ന് അറിഞ്ഞിട്ട് എന്നെ തെറി വിളിച്ചാൽ മതി. 14 തവണ, അതായത് ടോട്ടൽ വ്യൂ ഞാൻ കണക്കൂട്ടി. ഈ 14 വീഡിയോകൾ കൂടി ടോട്ടൽ ഇവർക്ക് കിട്ടിയിരിക്കുന്ന വ്യൂ, ജനങ്ങൾ എത്ര ആളുകൾ കണ്ടു എന്ന് ചോദിച്ചാൽ 2.7.5 മില്യൺ, അതായത് 27,53,000 ആളുകളാണ് 14 വീഡിയോകൾ കൂടെ ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. നമ്മുടെ ഫിറോസ് കുന്നുംപറമ്പിൽ ചാരിറ്റി പ്രവർത്തകനായിട്ടുള്ള നമ്മൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന വീഡിയോയിൽ 3,73,000 വ്യൂ മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല 48 മണിക്കൂർ കൊണ്ട് തന്നെ ആ പണം പിരിക്കുകയും 45 ലക്ഷം രൂപ കിട്ടേണ്ടവിടത്ത് 51 ലക്ഷം രൂപ കിട്ടുകയും അവരവിടെ നിർത്തിവെച്ചും ചെയ്ത വീഡിയോസാണ് ഇവർ കട്ട് കൊണ്ടുപോയിട്ട് 27,53,000 ആളുകളിലേക്ക് ഇവർ ഇന്നലെ വരെ നടത്തിയത്. ഇന്നലെ വരെ, നമ്മളെന്ന് തുടങ്ങിയിട്ടുണ്ട് പരിപാടി, ഇന്നലെ വരെ തട്ടിപ്പ് സംഘം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു സംഖ്യയുടെ കണക്ക് പ്രകാരം 27,53,000 ആളുകളിലേക്ക് ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് 3 കോടി 57 ലക്ഷം രൂപക്ക് മുകളിൽ അവരുടെ കയ്യിലെത്തും. നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി. 3,73,000 ആളിലേക്ക് സെയിം വീഡിയോ എത്തിച്ചിട്ട് 51 ലക്ഷം പിരിക്കാൻ കഴിയുമെങ്കിൽ 27,53,000 ആളുകൾ ഉണ്ടെങ്കിൽ ആ 27,53,000 ആളിലേക്ക് ഇവർ സ്പോൺസേഡ് ആഡുകൾ ഇട്ട് ഇത് എത്തിച്ചിട്ട് പിരിച്ചിട്ടുണ്ടെങ്കിൽ 3 കോടി 57 ലക്ഷം രൂപക്ക് മുകളിൽ ഉറപ്പായിട്ടും ഇവർ തട്ടിയെടുത്തു കഴിഞ്ഞു. വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. രോഗിക്ക് 51 ലക്ഷം രൂപയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് കിട്ടിയിരിക്കുന്നത്. എന്നാൽ 3 കോടി 57 ലക്ഷം രൂപ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ ഈ രോഗിക്ക് വേണ്ടി ചെയ്ത വീഡിയോയുടെ മറവിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഇത്രത്തോളം ഗൗരവമായിട്ട് എടുക്കാത്തത്? അതായത് സർക്കാർ ഇത് അന്വേഷിക്കണ്ടേ? സാധാരണക്കാരായുടെ ജനങ്ങളുടെ പൈസ അല്ലേ ഈ പോകുന്നത്?
ഈ ഒരു 3.5 കോടി അധികം രൂപയും ഈ ഒരു 51 ലക്ഷം രൂപയും വെച്ചാൽ 4 കോടി രൂപ ഉണ്ടാവൂലേ? ഈ 4 കോടി രൂപയും കൊടുത്തത് ആർക്കും വേണ്ടിയാണ്? ഈ ഒരു പിഞ്ചോമന പയ്യനും വേണ്ടി പിരിപ്പിച്ച പൈസ ജനങ്ങൾ അവരുടെ ഉള്ള സമ്പാദ്യത്തിൽ നിന്ന് അകമഴിഞ്ഞ് അയച്ചു കൊടുത്തതല്ലേ? ഈ അയച്ചു കൊടുത്ത പൈസ ഈ കുട്ടിക്ക് ചികിത്സക്ക് കിട്ടണം എന്ന് കരുതിയിട്ടല്ല ഇട്ട് കൊടുത്തത്. ഈ ഒരു പൈസയൊക്കെ ശരിക്കും ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു പിന്നെ വേറെ എന്താണുള്ളത്? ശരിക്കും ഈ ഒരു 4 കോടി രൂപ ഈ തട്ടിപ്പ് സംഘത്തിന് തട്ടാൻ കഴിയാത്തൊരു രീതിയിൽ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പൈസയൊക്കെ നമുക്ക് മറ്റുള്ള രോഗികൾക്ക് ഉപയോഗിച്ചുകൂടായിരുന്നോ? ഞാനിവിടെ ഒരിക്കലും രോഗികൾക്കെതിരല്ല. ഈ ഒരു സഹായം ചെയ്യുന്നതിന് ഞാൻ ഒരിക്കലും എതിരല്ല. ഞാൻ അതിന് ഒരിക്കലും മുന്നിട്ട് ഇറങ്ങൂല. അതിന് ഞാൻ അർഹനുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ ഈ ഫിറോസ് കുന്നുംപറമ്പിലിനും എതിരല്ല, ഇവിടെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു ചാരിറ്റി പ്രവർത്തകർക്കും എതിരുമല്ല. ഈ ഒരു ഗൗരവമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാതെ പോകരുത്. ഞാൻ ഒരു വീഡിയോയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. രണ്ടാമതൊരു വീഡിയോ ഇനി ഞാൻ എടുത്തിട്ടില്ല. 19 വീഡിയോ മാത്രം ഒരു അക്കൗണ്ടിൽ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. നിങ്ങളിതാ ഞാൻ ഇപ്പോൾ പ്ലേ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ആ ഒരു അക്കൗണ്ടിൽ, തട്ടിപ്പുകാരുടെ അക്കൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോസ്. ഇതാ ഈ ഒരു പിഞ്ച് കുഞ്ഞിന്റെ വീഡിയോസ് തന്നെ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്താൽ അടിയിലേക്ക് അടിയിലേക്ക് നോക്കി, ഇതെല്ലാം ഇവർ മാസങ്ങളായിട്ട് തട്ടിപ്പിനായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ, അതായത് നോർത്തിലുള്ള തട്ടിപ്പ് സംഘമാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഇതിന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന വീഡിയോസ് എല്ലാം പഴയ ഹിന്ദി വീഡിയോസാണ്, നോർത്തിൽ നിന്നും ഇറങ്ങിയിരിക്കുന്ന വീഡിയോ. ഞാൻ പറയുന്നത് ഇത് നോർത്ത് ടീം ആവാൻ സാധ്യതയില്ല. കാരണം തട്ടിപ്പ് സംഘത്തിന് നോർത്തിലേക്ക് ഇതിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആദ്യം തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് നോർത്തിലുള്ള കുറച്ച് വീഡിയോകൾ കൊണ്ടുവന്ന് അതിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഈ കേരളത്തിലെ വീഡിയോസ് അതിലേക്ക് ഇട്ടതിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ ഒരു ഫ്രോഡ് സംഘം നോർത്തിൽ നിന്നുമാണ് എന്നുള്ളത് വരുത്തി തീർക്കാനായിട്ട് അവർ ആദ്യത്തിൽ ഈ കാണുന്ന വീഡിയോസൊക്കെ ആദ്യം തന്നെ പോസ്റ്റ് ചെയ്തതാണെങ്കിലോ? ഇവിടെ മലയാളികളാണ് ഇതിന്റെ ബാക്കിൽ എന്നുള്ളതിനാണ് സാധ്യത കൂടുതൽ. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് സത്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. പറയുന്ന എൻ്റെ വ്യക്തിക്ക് ക്വാളിറ്റി നിങ്ങൾ കാണുന്നില്ലെങ്കിലും ഈ പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾക്ക് ക്വാളിറ്റി തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളുടെ പൈസ തട്ടിപ്പോകുന്ന ഈ തട്ടിപ്പിന് ഇനിയും മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കൂല. ഇതിനൊരു അന്വേഷണ സംഘം ഉറപ്പായിട്ടും വരണം. ഈ ഒരു ചാരിറ്റിക്ക് ഞാൻ ഒരിക്കലും എതിരല്ല. ഇതിനെതിരെ ഞാൻ പ്രവർത്തിക്കാൻ ഞാൻ ആളുമല്ല. ഈ ചാരിറ്റി പ്രവർത്തനം ഒരിക്കലും നിന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ എന്നെ കണക്കാക്കരുത്. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ വ്യക്തത വരുത്തണം. എനിക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും വലിയൊരു തട്ടിപ്പ് ഇവിടെ നടന്നിട്ട് അതും ഇവരുടെ ഈ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലെ ഇതിലൊരു ഉദാഹരണമായിട്ട് ഒരു വീഡിയോ മാത്രമേ ഞാൻ കാണിച്ചെന്നുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഞാൻ തമ്മിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കണം.
കാരണം ഇത് ഉപയോഗിക്കാല്ല മാർഗ്ഗമല്ല. ഈ തട്ടിപ്പ് സംഘം ഉപയോഗിച്ചിരിക്കുന്ന വീഡിയോ ഇതാണ്. ഈ ഒരു അക്കൗണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫിറോസ് ഖാന്റെ വീഡിയോ ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനിതിനെ കുറിച്ച് പറയുമ്പോൾ ഇത് കാണിക്കാക്കാൻ പറ്റുമോ? അതാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചത്. അതിന് എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടെങ്കിൽ ക്ഷമിക്കണം, അതല്ലാതെ എനിക്കതിന് മാർഗ്ഗമല്ല. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ പേരിൽ എന്തെങ്കിലും ഇതേമാതിരത്തെ എന്തെങ്കിലും സംഭവം തുടങ്ങിയിട്ട് എൻ്റെ പേരിൽ മറ്റൊരു ടീം തട്ടിപ്പ് സംഘം നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? അതിനെതിരെ നിയമപരമായിട്ട് നീങ്ങണം. ഇനി ഇവർ നീങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ചെലുത്താൻ വേണ്ടിയാണ്. ഈ ഒരു വിഷയം സർക്കാർ ഇടപെട്ടിട്ട് ഇതിൻ്റെ തട്ടിപ്പ് സംഘത്തെ ഇതിൽ നിന്നും പിടിച്ചെടുത്തിട്ട് ജനങ്ങളുടെ പൈസ മറ്റുള്ള പാവപ്പെട്ട രോഗികളിലേക്ക് എത്തിച്ചിടും. ഒരൊറ്റ വീഡിയോക്കും വേണ്ടിയാണ് ഈ 3.5 കോടിയിലധികം തട്ടിയത്. ഇതേപോലെ നിരവധി നിരവധി വീഡിയോകൾ, കോടിക്കണക്കിന് രൂപ എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഒരൊറ്റ ആളെ മാത്രം വെച്ചിട്ട് ഫിറോസ് കുന്നുംപറമ്പ് വീഡിയോ മാത്രമല്ല കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്, സുശാന്ത് നിലമ്പൂരിൻ്റെ വീഡിയോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ആളുകളുടെ എല്ലാ വീഡിയോസും ഇത്രത്തോളം വ്യക്തമായിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ മുന്നിട്ട് ഇറങ്ങാത്തത് എന്ന് എനിക്കറിയില്ല. കാരണം നമ്മളല്ല ഇതിനെ ഇറങ്ങേണ്ടത് ശരിക്കും. നിങ്ങൾ തന്നെ നിങ്ങൾ ആയിട്ട് മുന്നിട്ടിറങ്ങി ഒന്നുമില്ലെങ്കിൽ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട മാധ്യമങ്ങളെല്ലാം വിളിച്ചിട്ട് ജനങ്ങളെ ബോധവൽക്കരിച്ച് ഇങ്ങനെ ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട്, ഇതാ ഈ കാണുന്ന 4 അക്കൗണ്ടാണ് ആ തട്ടിപ്പിനായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് പറയണം. ഇതാ ഒന്നാമത്തെ അക്കൗണ്ട്, രണ്ടാമത്തെ അക്കൗണ്ട്, മൂന്നാമത്തെ അക്കൗണ്ട്, നാലാമത്തെ അക്കൗണ്ട്. ഇതിൽ കാണുന്ന വീഡിയോസൊക്കെ നോക്കി, ആരുതൊക്കെയാണ് വീഡിയോസ് ഉള്ളത്? ഇതാ ഞാനിപ്പോൾ കാണിച്ച വീഡിയോകൾ ഇതാ നോക്കി. ഇത് മുഴുവൻ ഇവിടുത്തെ പാവപ്പെട്ട ഇതിൽ പല രോഗികളും മരിച്ചുപോയി, ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. അവരുടെ പേരിൽ ഇപ്പോഴും പിരിച്ചോണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ നടക്കുന്നത് നോക്കി. ഇങ്ങനെ എങ്ങനെ ഇത് കണ്ണടച്ച് പോകാൻ പറ്റുമോ? ദാ ഈ കാണുന്ന 4 അക്കൗണ്ടുകൾ വ്യാപകമായ തട്ടിപ്പ്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ പൈസ ഇവിടുന്ന് തട്ടിപ്പോയിട്ട് എന്താണ് ഇതിന് ചോദ്യം ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാനും ആരും വരാത്തത്? ഇത്രത്തോളം ആയിട്ടും ഒരു രാഷ്ട്രീയക്കാരായിട്ടുള്ള ആൾക്കാർക്കും ഇതിൽ ഇടപെടണ്ടേ? ഇത് ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? സാധാരണക്കാരുടെ പ്രവാസികളുടെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അല്ലേ ഈ പോകുന്നത്? ഇത് മറ്റുള്ള പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട പൈസ അല്ലേ? ഒരു രോഗിക്കും വേണ്ടി 51 ലക്ഷം രൂപക്കും വേണ്ടി 3.5 കോടി രൂപ മറ്റൊരു ഭാഗത്തുകൂടെ തട്ടിപ്പോകുമ്പോൾ ആ 3.5 കോടി മറ്റുള്ള പാവപ്പെട്ട രോഗികൾക്ക് കിട്ടേണ്ട പൈസയല്ലേ ഇല്ലാതാകുന്നത്? ഞാൻ അതിനെക്കുറിച്ച് മാത്രമാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇനി ഒന്ന് മനസ്സിരുത്തിട്ടൊന്ന് ചിന്തിക്ക്, എന്താണ് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ എന്നെ തെറി പറയാനാണെങ്കിൽ നിങ്ങൾ തെറി പറഞ്ഞുകൊണ്ടിരുന്നോളി. ഒരൊറ്റ വീഡിയോയുടെ തെളിവാണ് വിട്ടത്. ഇനി നെക്സ്റ്റ് ദിവസങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് തെളിവുകൾ വിട്ടുതരാം. ഈ ഒരു അക്കൗണ്ടുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോളൂ. ഞാൻ പൈസ ഉണ്ടാക്കാനാണ് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കരുതണ്ട. നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ തന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഈ ഒരു വിഷയം പഠിച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് വീഡിയോ ചെയ്തോളൂ.
ഈ വീഡിയോ നിങ്ങൾ എവിടെ വെച്ചോ ചെയ്തോളി. എനിക്ക് ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് റിപ്പോർട്ട് ചെയ്തോളി. എന്തോ ആയാലും വേണ്ടില്ല, ഈ ഒരു സംഗതിയെ കുറിച്ച് നിർത്തലാക്കണം. ജനങ്ങളുടെ പൈസ ഇങ്ങനെ പോകുന്നത് ശരിയല്ല. ആരാന്റെ പൈസയാണെന്ന് കരുതി അതിന് വില കൊടുക്കാതിരിക്കരുത്. നമ്മൾ കണ്ണു ചുമ്പേണ്ട സമയമല്ല ഇത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്തിനു വേണ്ടിയാണ് ഇത് സംസാരിക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും. അത് ഉറപ്പായിട്ടും ഞാനല്ലെങ്കിൽ മറ്റൊരാളത് പുറത്തു കൊണ്ടുവരുന്നതാണ്. എന്നെ കൊണ്ട് ശത്രുത വെച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ സത്യം മനസ്സിലാക്കണം. ഒരൊറ്റ വീഡിയോയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. 3.5 കോടിയിലധികം രൂപയാണ് വെറും 51 ലക്ഷം രൂപ പിരിച്ച് രോഗിക്കും കിട്ടി. 3.5 കോടി രൂപയിലധികം ഈ ഒരു പറയുന്ന തട്ടിപ്പ് സംഘത്തിനും കിട്ടി.